സ്കൂളിൽ പൊക്കോണം. കേക്കുതോടി. നാളെ തൊട്ട് നാളെ തൊട്ട് നീ സ്കൂളിൽ പോ.
ബ്ലാക്കി, നീ സ്കൂളിൽ പോവോ നാളെ തൊട്ട്? നാളെ തൊട്ട് ചേച്ചിയുടെ കൂടെ സ്കൂളിൽ പോണം.
അതെ.
ദ- ദൈവമേ, ഇതൊക്കെ എങ്ങനെ സാധിക്കണാവോ? നാളെ തൊട്ട് ബ- ബ്ലാക്കി സ്കൂളിൽ പോവല്ലേ? ഇല്ലേ ബ്ലാക്കി?
സ്കൂളിൽ പോ ഞങ്ങള്.
ഞങ്ങൾ സ്കൂളിലൊക്കെ പോയി നല്ല കൊച്ചാവും അല്ലേ?
ഉമ്മ ഉമ്മ.
അയ്യോ, എങ്ങനെ സാധിക്കണാവോ?
ഇറങ്ങാം നമുക്ക് താഴെ.
അങ്ങനെ എടുത്തോണ്ടിരുന്നു അത് നിനക്ക് അതിനെ കൊണ്ട് താഴെ.
കൊച്ചു താഴെ പോകരുത് കേട്ടോ, കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അതെ, നിനക്കെന്തിനും പറ്റിയ ആൾക്ക് പറ്റാൻ പാടില്ല.
യാ.
അതേ ചാടണ ബ്ലാക്കി നോക്കൂ, അതൊക്കെ എങ്ങനെ സാധിക്കണമെന്ന്. ആ ഓ അതെ, നിന്നെ അവൾക്ക് ഇഷ്ടമല്ല, അത് കാരണം കുളഞ്ഞു വന്നു.
അതുകൊണ്ടാ കുടഞ്ഞു കളഞ്ഞു മൊത്തം അവള്.
ആരിയാ? ഇനല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ, നീ എങ്ങോട്ടാ അങ്ങോട്ട് നോക്കുന്നേ? എങ്ങോട്ടാ കൊച്ചേ?
എന്നാ പറ്റി ചേച്ചി?
എങ്ങോട്ടാ കൊച്ചേ? എങ്ങോട്ടാ?
എന്നെ എടുത്തോ?
ചേച്ചി അവിടെ എടുത്തെന്ന്. നമ്മൾ ഫുൾ ആ വീട്ടിലേക്കാണ് നോട്ടം ഫുള്ള്.
അവിടെ അവളെ കൂട്ടുകാരനുണ്ട്.
വാ.